കഴിഞ്ഞ വർഷം വലിയ ഡിമാൻഡുണ്ടായിരുന്ന കൊക്കോയുടെ വിലത്തകർച്ചയുടെ ആഘാതത്തിലാണ് ഇത്തവണ കർഷകർ. കഴിഞ്ഞ വർഷം 1000 മുതൽ 1075 രൂപ വിലയുണ്ടായിരുന്ന ഉണങ്ങിയ കൊക്കോയുടെ വില 500 രൂപയിലെത്തി. വില വർദ്ധിച്ചതോടെ ചോക്ലേറ്റ് കമ്പനികൾ താൽക്കാലികമായി പിൻവാങ്ങിയതാണ് വില കുറയാൻ കാരണം. 200 രൂപയ്ക്ക് അടുത്തുവരെ എത്തിയ പച്ചക്കൊക്കോ വില 100 രൂപയായി. കൊക്കോ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന മറ്റ് രാജ്യങ്ങളിൽ ഉൽപാദനം കുറഞ്ഞതും കൊക്കോ പരിപ്പിന് മറ്റ് കൃത്രിമ ബദലുകൾ നിർമ്മിക്കാനാവാത്തതുമാണ് കൊക്കോയ്ക്ക് വില സ്ഥിരത ഉറപ്പുവരുത്തുന്നതിന് തടസ്സം. വില വീണ്ടും ഉയരുമെന്ന് കരുതി കായ ഉണക്കി സംഭരിച്ചു വച്ച കർഷകർക്ക് വിലയിടിഞ്ഞത് വൻ തിരിച്ചടിയായി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്നുള്ള ഉൽപാദനക്കുറവും വിളനാശവും മൂലം കർഷകർ നട്ടം തിരിയുന്നതിനൊപ്പം വിലയും ഇടിഞ്ഞത് ഇരുട്ടടിയായി. പിന്നിൽ ചോക്ലേറ്റ് കമ്പനികൾക്കും ചെറുകിട വ്യാപാരികൾക്കും ഇടനില നിൽക്കുന്ന ലോബിയുടെ ഇടപെടലാണെന്ന് വ്യാപാരികൾ പറയുന്നു. പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറൻ മേഖലയിൽ തിരുമിറ്റിക്കോട്, കൂടല്ലൂർ, പറക്കുളം, പട്ടാമ്പി, പെരിങ്ങോട് തുടങ്ങിയ മേഖലകളിലാണ് കൊക്കോ കൃഷി വ്യാപകമായുള്ളത്. മികച്ച വില ലഭിച്ചു തുടങ്ങിയതോടെ മറ്റ് കൃഷിക്കൊപ്പം കൊക്കോയ്ക്കും പ്രാധാന്യം നൽകിയവരുമുണ്ട്. വലിയ മുതൽ മുടക്കം ആവശ്യമില്ല. ചെറുകിട വ്യാപാരികളിൽ നിന്ന് പാൽ ഉൽപ്പന്നങ്ങളും ചോക്ലേറ്റും നിർമ്മിക്കുന്ന സഹകരണ സംഘങ്ങളുടെയും പ്രൈവറ്റ് കമ്പനികളുടെയും ഏജൻസികൾ കൊക്കോ ശേഖരിച്ച ഗുജറാത്ത്, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലെ ഫാക്ടറികളിലേക്കാണ് കയറ്റി അയക്കുന്നത്. പലരും റബ്ബർ വെട്ടിമാറ്റിയാണ് ഇതിലേക്ക് തിരിഞ്ഞത്. വില ഉയർന്നപ്പോൾ പ്രതീക്ഷ ഏറെയായിരുന്നു. പെട്ടെന്ന് ഇത്രയും താഴുമെന്ന് പ്രതീക്ഷിച്ചില്ല. കൊക്കോയുടെ പതിവ് ശത്രുക്കളായ അണ്ണാൻ, കുരങ്ങ്, പന്നി എന്നിവയെ തുരത്തി ഏറെ പ്രയാസപ്പെട്ടാണ് വിളവ് കാത്തു സൂക്ഷിക്കുന്നത്. സർക്കാർ 750 രൂപയെങ്കിലും താങ്ങുവില നൽകി സംഭരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. അതേസമയം രാജ്യാന്തര റബ്ബർ മാർക്കറ്റിൽ ചൈനീസ് ടയർ വ്യവസായികളുടെ സാന്നിധ്യം കുറഞ്ഞു വരികയാണ്. പ്രമുഖ റബ്ബർ ഉൽപാദന രാജ്യങ്ങളിൽ ഓഫ് സീസണെങ്കിലും ഉൽപ്പന്ന വില ഉയരാനുള്ള സാധ്യതകൾക്ക് ഇത് തിരിച്ചടിയായി. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് സംഭവിച്ച തിരിച്ചടി കണക്കിലെടുത്താൽ റബ്ബർ വില കുറയാനുള്ള സാധ്യത വിപണിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. തായ്ലൻഡ്, ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ മുൻനിര റബ്ബർ ഉൽപാദന രാജ്യങ്ങളിൽ അടുത്ത 3 മാസങ്ങളിൽ റബ്ബർ വെട്ട് നാമമാത്രമായിരിക്കും. വിപണിയുടെ പ്രതീക്ഷയ്ക്കൊത്ത വ്യാവസായിക ഡിമാൻഡ് ഉയരാഞ്ഞത് രാജ്യാന്തര തലത്തിൽ റബ്ബറിനെ വളരെയധികം ബാധിച്ചു. അതേസമയം സംസ്ഥാനത്ത് 4-ാം ഗ്രേഡ് റബ്ബർ കിലോ 193 രൂപയിലും 5-ാം ഗ്രേഡ് 190-ലും വിപണനം നടന്നു. വേനൽ കനത്തതോടെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ടാപ്പിംഗ് സ്തംഭിച്ചതിനാൽ വരും മാസങ്ങളിൽ വിപണിയിലെ ഷീറ്റ് ക്ഷാമം രൂക്ഷമാകാനാണ് സാധ്യത. എന്നാൽ റബ്ബർ തോട്ടങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം റബ്ബർ ഉൽപാദനം കുറയുമ്പോൾ തേനിലൂടെ കർഷകർക്ക് പ്രകൃതി നൽകുന്ന ബോണസാണ് തോട്ടങ്ങളിൽ തേനീച്ച വളർത്തൽ. റബ്ബർ മരങ്ങൾ തളിരിട്ട് കഴിയുമ്പോൾ അവയുടെ ഇല ഞെട്ടുകളിൽ നിന്നാണ് തേൻ ഉൽപ്പാദിപ്പിക്കപ്പെടുക. ഇപ്പോൾ പെട്ടികൾ വെച്ചുള്ള തോട്ടങ്ങളിൽ തേൻ സംഭരണം നടക്കുന്നുണ്ട്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ റബ്ബർ തോട്ടങ്ങളിൽ തേനീച്ച വളർത്തുന്ന കർഷകർക്ക് ചാകരയാണ്. ധാരാളമായി തേൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും വർഷക്കാലത്ത് മഴ പെയ്യുന്നത് പോലെ തേൻ വർഷിക്കുകയും ചെയ്യുന്നതായി തേനീച്ച കർഷകർ പറയുന്നു. റബ്ബർ വിലയിടിവിലുണ്ടായ നഷ്ടം ശുദ്ധമായ തേനിലൂടെ ലാഭമാക്കി മാറ്റുകയാണ് കർഷകർ ഇപ്പോൾ. തേൻ ഉൽപ്പാദിപ്പിക്കാൻ പാകമായ വലിയ റബ്ബർ മരങ്ങളുള്ള തോട്ടങ്ങളാണ് മലയോര ഗ്രാമങ്ങളിലുള്ളത്. ഒരു ഹെക്ടറിൽ 10 മുതൽ 15 വരെ തേനീച്ചപ്പെട്ടികൾ വെച്ച് തേനെടുക്കാനാകും. റബ്ബറിന് വില കുറഞ്ഞിരിക്കുമ്പോഴും തേനിന് കേരളത്തിലെ മാർക്കറ്റിൽ കാലങ്ങളായി സ്ഥിരമായ വില ലഭിക്കുന്നുണ്ട്. റബ്ബറിൽ നിന്നുള്ള വരുമാനത്തിന് പുറമെ തേനീച്ച വളർത്തലിലൂടെ അധിക വരുമാനം കർഷകർക്ക് നേടാനാകും. കൃഷിഭവനുകളിൽ നിന്നും തേൻ വളർത്തുന്നതിന് വേണ്ട ക്ലാസും പരിശീലനവും തേൻ കൂടുകളും നൽകുന്നുണ്ട്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം ഹോർട്ടികോർപ്പ് മുഖേന തേനീച്ച കൃഷി ചെയ്യാൻ താൽപര്യമുള്ള കർഷകരെ കണ്ടെത്തി പരിശീലനം നൽകുകയും ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.